ഞാൻ പറഞ്ഞ ഞാൻ മാത്രം ചത്തേ.
എടാ എനിക്ക് ഹെൽത്ത് ഇല്ല. അവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്. ഹെൽത്ത് ഇല്ല, ഹെൽത്ത് ഇല്ല, ഹെൽത്ത് ഇല്ല. ഇത് അവിടെ ഇത് വാടാ, ഇരിക്കടാ.
അയ്യേ കോപ്പ്.
ഞാനിവിടെ വീഴുവാണേ എന്റെ കൂടെ ഒരു 10-15 പേരെങ്കിലും കാണും.
എടാ,
പുറകെ വരുന്നില്ലേ? അവിടെ തീർന്നല്ലേ?
ഇല്ലില്ല. രംഗൻ ചേട്ടൻ അവന് മറ്റേ സാധനം ഉണ്ട്, സെൽഫ് ഹീലിംഗ് ഉണ്ട്. ആ ശരി.
ആ രംഗൻ ചേട്ടൻ, അതന്നെ രംഗൻ ചേട്ടൻ, രംഗൻ ചേട്ടൻ, രംഗൻ ചേട്ടൻ.
അവിടെ മോളെ
അവൻ വീണിട്ടില്ല.
Not a regular predator, all your prey is destroyed. Bring down the noise, bring all your boys.
എന്നെ പുറകുന്നടി.
You can assemble an army and bring all your toys. Thunder go boom boom, hit 'em with the 1-2. Picking up my bullets, yeah, boom boom.
എന്റെ അളിയ
Make you wonder how could this go? Pull the trigger, blowing out the windows. Think you've seen it all, but this is just a നീ പോയിക്കോ.
കേറടെ ബി.
പറക്ക്.
ഓ പെറുക്കി എത്ര നേരം പെറുക്കുന്നുണ്ട്. ആ നന്നായി.
ഏടാ അവനെന്നെ കൊല്ലും.
നിനക്കെന്താ ലൂട്ട് കിട്ടിയിട്ട്?
എടാ എനിക്ക് ആവശ്യത്തിന് ഉണ്ടയില്ല. കുറച്ച് ഉണ്ട എടുത്ത് കഴിഞ്ഞാ വരും ഞാൻ.
അതാ
ഇപ്പൊ വീണ്ടും അവിടെ പോയോ?
ആ അതാ
ആറി പോലത്തെ.
അളിയോ
I need a weapon.
എടാ മഴയുണ്ടോ?
ഓക്കെ. കേട്ടറിക്ക് വെപ്പൺ തരില്ല.
ആ ഏതോ ഗ്ലേഷ്യർ കൂട്ടുണ്ടല്ലോ.
എല്ലാ കളിയിലും ഉണ്ട് ഏതെങ്കിലും ഇങ്ങനത്തെ കുറെ മറ്റന്മാര്.
അങ്ങനെ അടിച്ചാലും വീഴൂല.
എന്തിരുന്നു?
ഒരാളെ അടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അവൻ തീർന്നു. 5 കില്ലുകളുടെ ഉടമ ചത്തു.
ഒരു തോക്ക് വരുമായിരുന്നു, തോക്ക് കിട്ടിയിട്ടില്ല.
Death crate mark.
താഴെ ഒരുത്തനുണ്ടാ. ബോട്ട് പറക്കൂ.
ഞാൻ വിശ്വസിക്കാനുള്ള
പേടിച്ചു വരടാ മറ്റാനെ.
നീ എന്നെ കാണുമ്പോ പേടിക്കണെന്തിനാ?
ആരെ അടിക്കുന്നവൻ? എവിടെ എവിടെ എവിടെ?
വേറെ അതോ
സോറിടാ, എനിക്കറിയില്ലേന്നു.
വേണ്ട, പറയണ്ട. നീ
ഓ ചക്കരടാ, ഇറങ്ങി പോലും ഇല്ല അവന്മാര്.
അവന് ഇറങ്ങി പോലും ഇല്ല പാവം. വിജൃംഭിച്ചു പോയി കാണും. താഴെയുണ്ട് കേട്ടോ.
താഴെയല്ല, മേലേക്ക് പോയി.
വെട്ടിക്കൊന്നടാ ക്രൂരനാട്ടവൻ.
ഇത്ര പെട്ടെന്ന് ഇവിടുത്തെ ബാഗ് ഫില്ലാവണം. ഇതിനകത്ത് എന്ത്
അതാണ് അതാണ് ഇതാണ് ഇതാണ് ഞാൻ നോക്കുന്നത്.
ജെറ്റ് പാക്ക് ഉണ്ടെങ്കിൽ പകുതി സ്പേസ് പോകും ലെവൽ 3-ന്റെ. അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ചുണ്ട് എവിടെ?
Watch out!
ചുണ്ട് എവിടെ ഇറങ്ങിയ?
എന്നിട്ട് എവിടെയോ പോയി ഒറ്റയ്ക്കിരുന്ന് കളിക്കണ്ട്.
ചുണ്ട് എവിടെയുള്ളേ?
ഇവിടെ സ്വന്തം അപ്പാർട്ട്മെന്റിലൊക്കെ ആണല്ലോ.
സ്കൂളില് സ്കൂളില്
എനിക്കൊന്നും വ്യത്യാസം
അപ്പാർട്ട്മെന്റിലൊക്കെ ഇരുന്ന് കളിക്കുന്നു. ആ അവിടെ ആളില്ല അപ്പൊ.
ഒന്നും സംസാരിക്കാതെ അവൻ ഹെൽത്ത് ഒന്നും അടിക്കുന്നില്ല. അവൻ പോയെന്ന് തോന്നുന്നു.
വാടാ, ചാവടാ ഞാൻ.
എനിമീന്റെ എന്തോ
എടാ ഒന്ന് വാടാ.
ആ തൊള്ളയുണ്ട് തൊള്ളയുണ്ട്. ചേഞ്ച് ചെയ്യേ
ആ എന്നാ പറയണം, നമ്മളറിയണ്ടോ?
എടാ മൂന്ന് ഒന്ന് വാടാ മച്ചാനെ, ഒന്ന് വേഗം വരുവോ?
നമ്മളവിടെ നല്ല ചില്ലിങ്ങാണ്. അവിടെ അരകാട്ടിരിക്കും, വരാ വരാ വരാ, അരകാട്ടിക്ക അരകാട്ടിക്ക വെച്ചിട്ടെ.
ഇത് വരിക. ഇവൻ എന്തൊക്കെയോ കാണിക്കണ്ട്, വെള്ള പെയിന്റ് ആക്കണ്ട്. അതാ
എടാ ഒന്ന് വാടാ.
പെയിന്റ് അടിക്കട്ടാ മെക്കക്ക്.
മെക്കറ്റ് പറയൊന്ന് വരുമോ നിങ്ങള്?
നീയല്ലേ തൊള്ള പൂട്ടിയിരുന്നെ? ഞാൻ വിചാരിച്ചു നിങ്ങള് നീ പോയിന്ന്.
നല്ല അടി കിട്ടുട്ടോ. മക്കേലിരുന്ന്
മെക്കുണ്ടല്ലോ അവിടെ.
ഇവിടെ പോന്നാളാ.
അവിടെ മെക്കുണ്ടോ?
മെക്കൻ പറയൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് വാ.
ഇതാ വന്നോണ്ട് ഞങ്ങള് വേറെ മെക്കനെയും കൊണ്ടാ വന്നെ. രണ്ടെണ്ണം അടിച്ച് അടിച്ചല്ല ഒന്നു.
പറക്ക് പറക്ക്.
എടാ മറ്റവന്മാര് ഇവിടെ ആള്
Watch out! Watch out!
എന്തിനാ വന്നത്? ഞാൻ ആദ്യം ഇറങ്ങിയാ മതിയായിരുന്നു അവിടെ. ഞാൻ പറഞ്ഞ ഞാൻ മാത്രം ചത്തേ.
എടാ എനിക്ക് ഹെൽത്ത് ഇല്ല. ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്.
ഓ ചവിട്ട് ചവിട്ട്.
ഹെൽത്തില്ല, ഹെൽത്തില്ല, ഹെൽത്തില്ല. സുഡു അവിടെ, സുഡു വാടാ, കുട്ടിക്കടാ.
അയ്യേ കോപ്പ്. മാറാതെ
എടാ അടിക്കടാ, അടിക്കടാ. എടാ എത്രയോടെ രണ്ട് പേർക്കായിട്ട് അടിച്ചടാ.
എന്റെ ആളി അവന്റെ ഹെൽത്ത്, നിന്റെ ഹെൽത്ത് നോക്ക്.
എന്നാ അവിടെ എത്താനാ? എന്റെ പെട്ടി തൊടല്ലേ?
ആ നീ പുറകെ വരുന്നുണ്ടല്ലോ. അവിടെ തീർന്നോ? എല്ലാരും തീർന്നോ?
ഇല്ല ഇല്ല. രംഗൻ ചേട്ടാ, എടാ അവന് മറ്റേ സാധനം ഉണ്ട്, സെൽഫ് ഹീലിംഗ് ഉണ്ട്. ആ ശരി.
ആ രംഗൻ ചേട്ടൻ, അതന്നെ രംഗൻ ചേട്ട. രംഗൻ ചേട്ട കണ്ടോ? രംഗൻ ചേട്ട.
സീത്ത കിടന്നാ മിണ്ടാത്ത സീത്ത്. അവിടെ വന്നിട്ട് രണ്ട് ഡെഡ് ബോഡിയായി. അതാ സീത്തെ, സീത്ത തീർക്കടാ.
എടാ മറ്റവന് തീർക്കടാ അവനെ പോയിട്ട്.
ലിറ്റ ലിറ്റ സീത്ത. അതാണ്. എടാ നമ്മൾ എവിടെയാടാ ഡെഡ് ബോഡി ആയേ?
അവിടെ അവിടെ.
Awesome. Awesome. Help!
എടാ ഇനിയുണ്ടടാ. എടാ അവിടെ രണ്ടാളുണ്ട്. എബി കേറി അടിക്കടാ, പെറുക്കല്ലേ. അവൻ ലിറ്റ കേറി അടി. എടാ കേറി അടിക്കടാ എബി, അവൻ ലിറ്റടാ. പുറകിലടാ പുറകിലടാ, അടിക്കടാ
Help!
എടാ അടിക്കടാ, പിന്നെ ആ സെറ്റ്.
പുറകിലടാ. ആവു എന്റെ മോനെ റിസ്വാനുള്ളത് കൊണ്ട്
അറിയില്ല,
ഇവൻ വെട്ടാൻ പോവാ മണ്ടൻ. കത്തി കൊടുത്തിട്ട് വെട്ടുന്ന.
Thank you.
എടാ അവനൊരുത്തനെ തീർത്തു, ഭാഗ്യം. അത് പൊട്ടിക്കപ്പോ
വെള്ളത്തിന്റെ അടി.
നീ പോയിക്കോ.
കേറട ബി.
പറക്ക്.
ഓ പെറുക്കി എത്ര നേരം പെറുക്കുന്നുണ്ട്. ആ നന്നായി.
ഏടാ അവനെന്നെ കൊല്ലും. അല്ല ഇവിടെ റീകോൾ ഇല്ല അല്ലേ?
ഇവനതാ പിന്നെ അവിടെ തന്നെ പോയി. നിനക്കെന്താ ലൂട്ട് കിട്ടിയിട്ട്?
എടാ എനിക്ക് ആവശ്യത്തിന് ഉണ്ടയില്ല. കുറച്ച് ഉണ്ട എടുത്തു കഴിഞ്ഞാൽ വരും ഞാൻ.
അതാ
ഇപ്പൊ വീണ്ടും അവിടെ പോയോ?
ആ അതാ
ആറി പോലത്തെ പോവാ. പിന്നെ എപ്പോഴും ലാഗായതുകൊണ്ട് അതാ വീടിന്റെ മേലെ
അത് ശരി.
അവന്റെ മാങ്ങാ. പിന്നെ ഹെൽത്ത് പറ്റി കുറവാ. അതാടാ ആ മരത്തിന്റെ പുറകിൽ വരുന്നത്. ഞാൻ ഹെൽത്ത് അടിക്കട്ടെ, എനിക്ക് ഹെൽത്ത് ഇല്ല. അവൻ എന്നെ അടിച്ചപ്പോ വീഴും ഞാൻ. ഞാൻ ഇപ്പൊ വീഴും, ഞാൻ ഇപ്പൊ വീഴും, ഞാൻ ഇപ്പൊ വീഴും. ഞാൻ എന്നെ ഇവിടെ ഇറക്കി, എന്നെ അവന്റെ പുറകിൽ ഇറക്ക്.
ഇറങ്ങ് നീ,
ആ നീ ഇവിടെ അടിച്ചോ. എന്റെ മുകളിൽ ഒരുത്തനുണ്ട്. മുകളിലേക്ക് ഇടറാ, മുകളിലേക്ക് ഫയർ ചെയ്യ്. എന്റെ മുകളിൽ ഒരുത്തനുണ്ട്.
നീ മാറി, അല്ലെങ്കിൽ ഇപ്പൊ ചാവും നീ. മാറി പറഞ്ഞതാ ഞാൻ.
എന്താ
ഇവനോട് പറഞ്ഞതാ. അത് എവിടെന്ന് അടിക്കുന്നേ?
ഇങ്ങോട്ടാ. എന്റെ മുകളിൽ ഒരുത്തനുണ്ട്,
YouTube WhatsApp saved YouTube WhatsApp.
Awesome.
എന്റെ മുകളിൽ ഒരുത്തനുണ്ട്. ഇവിടെ മൂന്ന്
Need need
ആ വീട്ടിലേക്ക് പക്ഷേ വീണില്ല. ഹെൽമെറ്റ് മണ്ണ കെട്ടി
ഹെൽമെറ്റാ.
എവിടെ നിന്നൊക്കെ അടി കിട്ടിയത് എനിക്ക് തോന്നുന്നു. എന്റെ പുറകിൽ
ഓൻ വീണിക്കില്ല.
ചത്തെന്ന് തോന്നുന്നു.
നിന്നെ പുറകുന്ന് അടിക്കും.
ഇവനൊന്നും ഹീരയെ സമ്മതിക്കില്ല ഫുള്ളായിട്ട്. അപ്പത്തേക്ക് അടുത്ത അടി വരും.
I got supplies.
ഫോണെടുത്ത് ചെയ്യാം. നേട് വല്ലതും വേണം ചോദിച്ചോ. ഞാൻ
അതവിടെ കിടക്കുണ്ടായിരുന്നടാ.
എടാ അമ്മാരോടെ റിവ്യ ഉണ്ടോ? റിവ്യ ഉണ്ടോ? ഇല്ല, ഇനിയുണ്ട്, റിവ്യ ഉണ്ട്. ഒന്ന്.
എന്റെ അളിയ.
അമ്മാ രണ്ടുപേരും കൂടി ഉള്ളടാ.
വാടാ എബി, ഇങ്ങോട്ട് വാടാ എബിയെ, നിന്നെ സപ്പോർട്ട് വാ.
അമ്മാരെവിടെയാ? മുകളിലെ ജെറ്റ് പാക്കിൽ കയറിയടാ.
ഇത് ഡിന്നറ
Watch out.
എന്റെ മുകളിലൊക്കെ ഇവിടെ ജെറ്റ് പാക്കിലുണ്ട്.
കുറച്ച്.
അവൻ പോടാ, അവൻ പോടാ.
Watch out.
എവിടെ എവിടെ? ആ സെറ്റ്.
ആ
Awesome.
നല്ല.
Awesome. We are number one.